കുരുന്നുകൾക്ക് വരയുടെ വർണ്ണവിസ്മയങ്ങൾ തീർക്കാൻ മലർവാടി ബാലസംഘം സംസ്ഥാനതല ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പൊന്നാനി ISS സ്കൂളിൽ വെച്ച് നടത്തിയ മഴവില്ല് ചിത്രരചനാ മത്സരത്തിൽ പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നാല് കാറ്റഗറിയിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. ചിത്രകാരൻ ഉദയൻ എടപ്പാൾ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി പി അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. ഉദയൻ എടപ്പാൾ, P Abdul Salam, RV Ashraf, KP Basheer തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന parenting class Disha counselling managing director CV Khaleel Rahman നിർവഹിച്ചു.
മോനോട് ചോദിച്ചു, മോനെ, ഇന്ന് ഏതാ പരീക്ഷ? ഇന്ന് മാത്സ്, ഇന്ന് മാത്സ് പരീക്ഷക്ക് പോകാൻ വേണ്ടി പോവാണ്. AV സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്മൾ വന്നിട്ടുള്ള ഓഫീസ് എന്ന് പറയുന്നത് കുറ്റിക്കാടാണ്. അവിടെ നിന്ന് നടന്നു പോകുന്ന ദൂരത്തിലാണ് ഉള്ളത്. അപ്പൊ അതിന് സമയം കണക്കാക്കിയിട്ട് വന്നതാണ്. കുട്ടിക്ക് അന്ന് നടക്കുന്ന പരീക്ഷ ഏതാണെന്ന് പോലും അറിയില്ല. അതിനെ കുറിച്ച് രക്ഷിതാവും എന്തല്ല, അവെയറല്ല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നതാ? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നത്? എന്തോ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയില് എത്രത്തോളം ഒരു രക്ഷിതാവ് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഇതിനേക്കാളും വലിയൊരു ഉദാഹരണം പിന്നെ അതിന്റെ ശേഷമോ അതിന്റെ മുൻപോ എനിക്കുണ്ടായിട്ടില്ല. കുട്ടികളെ നമ്മൾ എന്താണ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തില് നമ്മുടെ വേറെ ഒരു സ്ക്രീനാണ് കുട്ടികൾ എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ സംസാരിക്കും? നമ്മളെ കുട്ടികൾ എന്താ സംസാരിക്കുക? മലയാളം. എന്തുകൊണ്ട് മലയാളം സംസാരിക്കുന്നു? നമ്മൾ മലയാളം സംസാരിക്കുന്നു, അല്ലേ? ആണല്ലോ. നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് നമ്മുടെ വസ്ത്രവിധാനം എങ്ങനെ ആയി പോയത്, അല്ലെ? നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ള ഒരു വസ്ത്രവിധാനം ഉണ്ട്, അല്ലെ? മലയാളി സ്റ്റൈൽ. പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ അത് വേറെ സ്റ്റൈലാണ്. ഇന്ത്യയിലെ തന്നെ വേറെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള
Shihab master, Haseena teacher, Naseera, PV Ali, PV Abdul Khader, VK Sameel, PK Abdulla തുടങ്ങിയവർ നേതൃത്വം നൽകി.